പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ നാലാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബാലസാഹിത്യ നോവൽ അപ്പുക്കിളി, അധ്യായം 4. നന്നേ ചെറുപ്പത്തിലെ കണ്ണന് അച്ഛനും അമ്മയും നഷ്ടമായി. അക്കാലത്തെക്കുറിച്ച് അവന് വ്യക്തമായ ഓർമ്മകളൊന്നുമില്ല. അക്കാര്യം വല്യമ്മ പറഞ്ഞാണ് അവന് മനസ്സിലായത്. അച്ഛനും അമ്മയും ഒത്തുകഴിഞ്ഞ കാലം ഓർമ്മിച്ചെടുക്കാൻ പലകുറി കണ്ണൻ ശ്രമിച്ചതാണ്. എത്ര ശ്രമിച്ചിട്ടും ഒന്നും തെളിഞ്ഞു വരുന്നില്ല. അവ്യക്തമായ ചില ശബ്ദങ്ങളും നിഴൽ പോലെ നിറം കുറഞ്ഞ ചില ചിത്രങ്ങളും മാത്രമേ മനസ്സിൽ തെളിയൂ. അതുകൊണ്ട് വല്യമ്മ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ അവൻ കൗതുകത്തോടെ കേട്ടിരിക്കും. കേൾക്കുമ്പോഴൊക്കെയും പുതുമയുള്ളതായിരുന്നു അത്. കഷ്ടം, നേരാംവണ്ണം ബുദ്ധിയില്ലാത്തതിനെ ഇവിടെ ഇട്ടിട്ട് അവർ പോയില്ലേ? നിരീക്കുമ്പോൾ സഹിക്കണില്ല എനിക്ക്. പറയുമ്പോൾ വല്യമ്മ കരയുന്നുണ്ടാവും. നിറഞ്ഞ ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ കണ്ണനും സങ്കടം വരും. വല്യമ്മ കരയന്തത്തോ, ഞാനില്ലേ വല്യമ്മച്ച്? അവരോടും ചേർന്നിരുന്ന് ആ കണ്ണുകളിലെ കണ്ണുനീർ തുടയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണൻ അവരെ സമാധാനിപ്പിക്കും. അപ്പോൾ അവന്റെ മനസ്സിൽ അമ്മയുടെ ചിത്രം പൊന്തും. അതെപ്പോഴും മനസ്സിലുണ്ട്. വെളുത്ത വട്ടമുഖമുള്ള അമ്മ. പാകത്തിന് ഉയരമുള്ള അമ്മയ്ക്ക് ധാരാളം മുടിയുണ്ട്. കണ്ണന്റെ മനസ്സിൽ തെളിഞ്ഞു കിടപ്പുള്ള അമ്മയുടെ രൂപം അങ്ങനെയാണ്. പലപ്പോഴും ആ ശബ്ദം പോലും അവൻ കേൾക്കാറുണ്ട്. ചെറുതെന്നൽ പോലെ ഒലിച്ചെത്തുന്ന ആ ശബ്ദം കേൾക്കാൻ എന്തൊരിമ്പമാണെന്നോ. എങ്ങനെയാണ് തനിക്ക് അമ്മയെയും അച്ഛനെയും നഷ്ടമായത്? വല്യമ്മ പറഞ്ഞു കേട്ട വിവരങ്ങളെ കണ്ണൻ ഇക്കാര്യത്തിലുള്ളൂ. അച്ഛനും അമ്മയ്ക്കും പട്ടണത്തിലായിരുന്നു അത്രേ പണി. രണ്ടുപേരും ഒരുമിച്ച് പോവുകയും വരികയും ചെയ്തു. ഒരു ദിവസം മടങ്ങി വരുന്ന വഴി അവർ സഞ്ചരിച്ചിരുന്ന ബസ് ഒരു അപകടത്തിൽപ്പെട്ടു. യാത്രക്കാരിൽ പലരും മരണമടഞ്ഞു. കൂട്ടത്തിൽ കണ്ണന്റെ അച്ഛനും അമ്മയും. ഇക്കാര്യം പറയുമ്പോഴൊക്കെ വല്യമ്മ കരയും. തന്റെ പതിവ് യാത്ര കഴിഞ്ഞ് വല്യമ്മ തിരിച്ചെത്തിയതിന്റെ പിറ്റേന്നായിരുന്നു അത്രേ അത്. പിന്നെ കുറേ കാലത്തേക്ക് വല്യമ്മയ്ക്ക് പുറത്തിറങ്ങാനായില്ലത്രേ. അവർ പോയാൽ പിന്നെ കണ്ണന്റെ കാര്യങ്ങൾ നോക്കാൻ ആരുണ്ട്? അതുകൊണ്ട് അവർ യാത്രകൾ നിർത്തിവെച്ചു. കണ്ണനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വിവരങ്ങൾ അറിഞ്ഞിട്ടും അമ്മയുടെ വീട്ടുകാർ ഒന്ന് അന്വേഷിക്കുക പോലും ഉണ്ടായില്ലത്രേ.
അതിൻ്റെ കാരണവും വല്യമ്മ പറയാറുണ്ട്. പക്ഷേ വല്യമ്മ പറയുന്ന കാര്യങ്ങളൊന്നും കണ്ണന് മനസ്സിലാവാറില്ല. മനസ്സിലായതാവട്ടെ ഒരേ ഒരു കാര്യം മാത്രം: അച്ഛനും അമ്മയും ഇല്ലാതായതോടെ താൻ ആർക്കും വേണ്ടാത്തവനായി. വല്യമ്മ കുറച്ചുകാലം യാത്രകളൊക്കെ നിർത്തിവെച്ചു. എങ്കിലും അവർക്കവരുടെ ശീലം പറ്റെ ഉപേക്ഷിക്കാനായില്ല. ഒരു ദിവസം വല്യമ്മ പോയി. അതോടെ കണ്ണൻ തീർത്തും ഒറ്റപ്പെട്ടു. അപ്പോഴാണ് അവൻ ഭഗവതിയെ ഓർത്തത്. ആരുമില്ലാത്തവർക്ക് മുളയങ്കാവിലമ്മ മാത്രം. പലപ്പോഴും അമ്മ പറയാറുണ്ടായിരുന്നത് കൂടി ഓർമ്മ വന്നതോടെ അവനെന്നും അതികാലത്ത് കാവിലെത്തി ദേവിയെ വണങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോഴവന് ആ ശീലത്തോടെ അല്ലാതെ ദിവസം ആരംഭിക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കുട്ടിക്കാലം ഒരോർമ്മയായി അവൻ്റെ മനസ്സിനെ നാമ്പെടുക്കാറുണ്ട്. കളിച്ചു രസിച്ച് തിമിർത്താടിയ നാളുകൾ ഇപ്പോഴും അവൻ്റെ വിചാരങ്ങളിൽ നിറയാറുണ്ട്. അക്കാലത്താണ് കണ്ണനൊരു പനി വന്നത്. വിറച്ച് പിച്ചും പേയും പറഞ്ഞ് അവനേറെ നാൾ കിടന്നു. ചികിത്സ കൊണ്ടോ അമ്മയുടെ പ്രാർത്ഥനകൾ കൊണ്ടോ എന്തുകൊണ്ടെന്നറിയില്ല, പനി മാറി കണ്ണൻ രക്ഷപ്പെട്ടു. ക്ഷീണം വിട്ടുമാറാത്ത ആ ദിവസങ്ങളിൽ അമ്മ എപ്പോഴും അവൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. അവനെ തലോടി ആശ്വസിപ്പിച്ചും സമയാസമയങ്ങളിൽ മരുന്നും ഭക്ഷണവും കഴിക്കാൻ നിർബന്ധിച്ചും. അന്ന് ഉമ്മറത്തിണ്ണയിൽ കിടക്കുകയായിരുന്നു അവൻ. പനിയുടെ തളർച്ച വിട്ടുമാറാത്ത ദിവസങ്ങളിലൊന്ന് അമ്മ അരികത്തിരുന്ന് എന്തോ ചെയ്യുന്നത് അവൻ കണ്ടു. എന്താണ് അമ്മ ചെയ്യുന്നത്? അറിയാൻ അവന് താല്പര്യമായി. പതുക്കെ തലയുയർത്തി അവൻ അമ്മയെ നോക്കി. ധാരാളം മുടിയുണ്ടല്ലോ അമ്മയ്ക്ക്. ഒരു കുഴൽ പോലെ അവരത് മുകളിലേക്ക് കെട്ടി നിർത്തും. ആദ്യ നോട്ടത്തിൽ അവൻ്റെ കണ്ണുകൾ തടഞ്ഞത് അമ്മയുടെ അങ്ങനെ കെട്ടി നിർത്തിയ മുടിയിലാണ്. വീണ്ടും ശ്രദ്ധിച്ചപ്പോഴാണ് അവൻ കണ്ടത് ചെറിയൊരു തുണി കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് അമ്മ. എന്തിനായിരിക്കുമത്? താല്പര്യത്തോടെ അവൻ അമ്മയ്ക്കരികിലെത്തി. അപ്പോൾ അമ്മയും കണ്ണനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തനിക്കരികിൽ തളർന്നിരിക്കുന്ന അവനെ നോക്കി അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയെ, ഈ ഞങ്ങളെ വല്ലാണ്ട് പേടിപ്പിച്ചൂലോ. പറയുമ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണനൊന്നും മിണ്ടിയില്ല. അവരെ നോക്കി ചിരിക്കുക മാത്രം ചെയ്തു. ആ, ഇപ്പം ഇങ്ങനെ വിളിച്ചോ. രണ്ടീസം മുന്നേ എന്തായിരുന്നു ശേല്? നെഞ്ചിൻ്റെ ഉള്ളീന്ന് തീ മുഴുവൻ ഇറങ്ങിപ്പോയിട്ടില്ല എപ്പോഴും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത തുണി തുടയിൽ വെച്ചുരുട്ടി തിരികളാക്കുകയായിരുന്നു അമ്മ. വെളുത്ത തുടയിൽ തുണി ചുരുട്ടി തിരി തെരയ്ക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അമ്മയുടെ തുട ചുവന്നു തുടുക്കും. ചെറുചരടുകൾ പോലെ കെട്ടുപിണഞ്ഞു കിടന്ന നീല ഞരമ്പുകൾ എണ്ണിയെടുക്കാവുന്നത്ര വ്യക്തമായി കാണാം. എൻ്റെ കുട്ടിയുടെ സൂക്കേട് എന്തായാലും ഇപ്പോൾ മാറിയില്ലോ. ചേമ്പിൻ തണ്ട് വാടിയന്തിയല്ല എൻ്റെ കുട്ടൻ വാടിയത്. അമ്മേ, മുളങ്കാവിലമ്മേ, അവിടെന്നേ തുണ. പ്രാർത്ഥിക്കുന്ന ഭാവത്തിൽ അമ്മ തെല്ലിട കൈകൂപ്പി നിന്നു. പിന്നെ തുടർന്നു, നാളെ എൻ്റെ കുട്ടി എണീറ്റിട്ടേ കുളിച്ച് റെഡിയാവണം. ഉമ്മക്ക് മുളങ്കാവിലേറ്റം പോകണം. കാവിലമ്മയെ തൊഴുത് പ്രാർത്ഥിക്കണം. കുട്ടൻ്റെ സൂക്കേട് മാറ്റിത്തന്നത് ഭഗവതിയല്ലേ. മുളയങ്കാവിലമ്മയ്ക്കുള്ള വഴിപാടിൻ്റെ ഒരുക്കത്തിലായിരുന്നു അമ്മ. അവൻ്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ ക്ഷേത്ര ചുമരിനു ചുറ്റുമുള്ള കൽവിളക്കുകളിൽ എണ്ണയൊഴിച്ച് 1000 തിരികൾ കത്തിച്ചു കൊള്ളാമെന്ന് നേർന്നിട്ടുണ്ടത്രേ.
കണ്ണൻ്റെ അസുഖം ഭേദമായത് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് അമ്മ വിശ്വസിച്ചു. എന്നാ കേക്കണോ, ആ പനിയാ ചെക്കനെ എങ്ങനെ ആക്കിയത്. പനി മാറി കുളിച്ചതോടെ ചെക്കനാകെ മാറി, ബുദ്ധി മറിഞ്ഞു. പിന്നെ പിന്നെ കയ്യിൻ്റെയും കാലിൻ്റെയും ശരീരത്തിൻ്റെയും മൊത്തം വളർച്ച ഇല്ലാണ്ടായി. തലയും വയറും വല്ലാണ്ട് വലുതാവും ചെയ്തു. ആ പനിയെക്കുറിച്ചും അതിനുശേഷം തനിക്ക് സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചും വല്യമ്മ പലർക്കും വിശദീകരിച്ചു കൊടുക്കുന്നത് കണ്ണനും കേൾക്കാറുണ്ട്. തൻ്റെ നീളം കുറഞ്ഞ കൈകളിലേക്കും മുന്തിയ വയറിലേക്കും അവനന്നേരം നോക്കും. താൻ അത്രയ്ക്ക് മോശക്കാരനാണോ? സ്വയം ചോദിക്കുകയും ചെയ്യും. അമ്പലപ്പറമ്പിലെ ആൽത്തറകളിലൊന്നിലിരിക്കുകയായിരുന്നു അപ്പോഴും കണ്ണൻ. നേരം ഏറെയായിരിക്കുന്നു. വെയിൽ മൂത്തു തുടങ്ങി. ഒരു പറ്റം കുട്ടികൾ കലപില ശബ്ദം കൂട്ടി അതിലെ കടന്നുപോയത് കണ്ണൻ ശ്രദ്ധിച്ചു. തനിക്കും സ്കൂളിൽ പോവേണ്ടതല്ലേ, അവനും ആലോചിച്ചു. എന്താ കണ്ണ അങ്ങനെ ഓരോന്നോർത്തിരുന്നാ മതിയോ, സ്കൂളിലൊന്നും പോണില്ലേ? ആരോ ചോദിക്കുന്നത് പോലെ അപ്പോൾ കണ്ണന് തോന്നി. അവൻ ചുറ്റിലും നോക്കി. ഇല്ല, ആരുമില്ല. തനിക്ക് തോന്നിയതാവുമോ? കണ്ണൻ്റെ കണ്ണുകൾ ആ സമയം ക്ഷേത്രനടയിലേക്ക് തെന്നിയിറങ്ങി. നടയടച്ചിരുന്നില്ല. ദേവിക്കിരുപുറവും വിളക്കുകൾ ജ്വലിച്ചിരുന്നു. ആ ജ്വാലകൾക്കിടയിലെങ്ങാനും അമ്മയുണ്ടോ? അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെയായിരുന്നു അവനപ്പോഴും. പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ നാലാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.